ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഓരോ തിരക്കുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളരിക്ക കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പുറത്ത് പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. വെള്ളരിക്കയിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കരിവേപ്പില ഒക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി അതിന് ശേഷം വേവിച്ചെടുത്തു കേട്ടോ. മക്കൾ പഴം പുഴുങ്ങിയാൽ തിന്നില്ല കേട്ടോ. പിന്നെ അത്യാവശ്യം പഴുത്തതാണെങ്കിൽ തിന്നും, ഓവറായി കഴിഞ്ഞാൽ പിന്നെ പുഴുങ്ങിയാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ചെയ്യുന്ന പണിയാണ് കേട്ടോ ഇത്. ഇങ്ങനെയാണെങ്കിൽ എത്ര വേണമെങ്കിലും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പുഴുങ്ങിയ പഴമല്ലേ, അത് ഇതാ ഇതുപോലെ വട്ടത്തിൽ മുറിച്ചിട്ട് കുറച്ച് കനത്തിലാട്ടോ മുറിച്ചിട്ടുള്ളത്. അങ്ങനെ മുറിച്ചിട്ട് ഇതാ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ലൊരു കളറായില്ലേ. ഇതിലേക്ക് ഇനി കുറച്ച് പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ചേർക്കണം. അത് കഴിഞ്ഞൊരു ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അത് വാങ്ങാം കേട്ടോ. ഇതൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് കഴിക്കാം കേട്ടോ.
തിന്ന് തിന്ന് മുടിയും കെട്ടില്ല,
കൊമ്പ്. അപ്പോഴേക്കും വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് തേങ്ങ കൂടി അരച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കടുക് താളിച്ച് വാങ്ങി വെച്ചു കേട്ടോ.
ഇതാ ഇത് തിന്നു കഴിഞ്ഞിട്ട് നല്ല രസമാണ്.
ഇതെന്ത് സാധനം?
അത് മറ്റേ അവിടുന്ന് കിട്ടിയ സ്ഥലത്ത്. എന്നിട്ട് ഈ ഈ പഴം വിത്ത് പാവി വെച്ചാൽ വള വെള്ളത്തിൽ മുക്കി കഴിഞ്ഞാൽ അത്തിമരം പോലെ ഉണ്ടാവുള്ളൂ.
ഒരു പഴം ഇത് ഇത് മറ്റേ ഇതാണോ നിനക്ക് സംശയം? പിന്നെ എന്ത് ഞാവിൽപ്പഴമാണോ?
ഇത് നല്ല കായ.
ഞാവിൽപ്പഴമാണോ?
നാവൽ പഴം വേറെ.
ഞാവലല്ല, ഞാവല് കണ്ടല്ലോ.
ആ.
നാവൽ പഴല്ലേ
ഇതെന്ത് പഴം?
ഇത് തിന്നുന്ന സാധനല്ലേടാ ഈ കുരു
മറ്റേ അവിടുത്തെ കണ്ട അത്തിപ്പഴം പോലത്തെ അത്തി
എന്ത് മരാണ്?
അവരൊക്കെ നല്ല തീറ്റ ലോഡിങ് കാറ് ഞാൻ തിന്ന് ഉം.
തിന്നുന്നുണ്ട്. തിന്നു. അപ്പൊ മധുര
മാത്രമുണ്ട്.
ആ തിന്നു നോക്കൂ.
ഇതെന്ത് സാധനടാ?
എന്തൊരു കാ മറ്റേ ആ വിത്ത്.
നോക്കിയാ കഴിഞ്ഞോ?
തീർന്നപ്പോൾ വന്നിരിക്കുന്നത് നീ എനിക്ക് തോന്നിയില്ലല്ലോ ഞങ്ങൾക്ക് കൊണ്ടുതരാന്.
അതാ.
ആ പായ വെക്ക് പാവേ.
പാഴി വെക്കാൻ.
വിത്ത് മുളച്ച് വരുമ്പോ മറ്റേ
ചാണാൻ വെട്ടുന്നോട്ട് പോയി അതാ ആ ഇലയാണ്.
അയാണ്ടേട്ടനെ കന്ന് തിന്നില്ലേ, അതേപോലത്തെ പഴാണ് അത്.
ഇതെന്ത് പഴാന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ഇടണേ. എനിക്കിതെന്താന്ന് മനസ്സിലായിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു. തുണി അലക്കിയിട്ട് കഴിഞ്ഞപ്പോഴേക്കും പേരും മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.